സംസ്ഥാന പാതയിൽ എടപ്പാൾ കണ്ടനകത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. കണ്ടനകം സ്വദേശിയായ ഷെരീഫ് ഓടിച്ച കാറാണ് കത്തിയത്. കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള യാത്രയിൽ കണ്ടനകത്ത് വെച്ച് കാറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട ഷെരീഫ് കാർ നിർത്തുകയായിരുന്നു. വാഹനം നിർത്തി ഷെരീഫ് പുറത്തിറങ്ങിയ ഉടനെ തന്നെ കാർ വലിയ രീതിയിൽ കത്തി.
അവർക്ക് അവരുടെ ടൈമാണ് വലുത്.
നാട്ടുകാർ ചേർന്ന് വെള്ളമൊഴിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും അണയ്ക്കാനായില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. അപകടത്തെ തുടർന്ന് കുറ്റിപ്പുറം തൃശൂർ പാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. NCV news, Edappal.